Hi hello, welcome back to my channel, itsmekanmani. ഇപ്പം നമ്മൾ വന്നേക്കുന്നത് അഞ്ചലിലുള്ള ഫോർ ആർ ഫാമിലി സലൂണിലേക്കാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. പാലക്കാടൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഹെയറിൻ്റെ അവസ്ഥ പറയണ്ട, ഭയങ്കര ഭീകരമായിട്ടുണ്ടായിരുന്നു. എൻ്റെയും ചേച്ചിയുടെ ഹെയർ ഭയങ്കര ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് കൊച്ചിയിൽ ക്രിയേറ്റേഴ്സിൻ്റെ ഒരു ഗാല നൈറ്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, ഒരു അവാർഡ് ഫംഗ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതിന് പോകണം. അതിന് പോകുന്നതിന് മുമ്പ് ഹെയർ ഒന്ന് സെറ്റ് ആക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു സെലൂണിൻ്റെ കാര്യം അറിഞ്ഞത്. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകുമായിരുന്നു കേട്ടോ. കിങ്ങിണി ചേച്ചി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന ട്രീറ്റ്മെൻറ്റ് സ്മൂത്തനിങ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ ചെയ്തത് നാനോപ്ലാസ്റ്റി ആണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹെയർ ഭയങ്കര ഡാമേജ് ആയിരുന്നെങ്കിൽ കൂടി അവർ ആ ഒരു ഹെയറിൽ നല്ല രീതിക്കാണ് കേട്ടോ ചെയ്ത് തന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സർവീസിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. കാരണം രണ്ട് ഹിന്ദിക്കാരാണ് കേട്ടോ ഞങ്ങൾക്ക് ചെയ്ത് തന്നത്. ഞങ്ങൾ അവരെ മലയാളം പഠിപ്പിച്ചു, അവർ ഞങ്ങളെ ഹിന്ദി പഠിപ്പിച്ചു. എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രീസി ഹെയർ ആയത് കാരണം ആൻറ്റി ഫ്രിസ് ട്രീറ്റ്മെൻ്റ് ആണ് എൻ്റെ ഹെയറിൽ ചെയ്തത്. അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ട്രീറ്റ്മെൻറ്റ് ബോട്ടോക്സ് ആയിരുന്നു കേട്ടോ. അതൊരു കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നും അല്ല, നമ്മുടെ ഒരു പ്രോട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം. ബോട്ടോക്സ് ചെയ്തിട്ട് 6 മാസം ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ആൻറ്റി ഫ്രിസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഇത് ഒരു സ്പാ പോലൊക്കെ തന്നെയാണ്. പിന്നെ ഹെയറൊക്കെ വാഷ് ചെയ്ത് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഫുൾ എൻജോയ് ചെയ്തു. കാരണം അവരുടെ ഹിന്ദിയൊക്കെ കുറേയൊക്കെ ഞങ്ങൾ പഠിച്ചു, ഞങ്ങളുടെ മലയാളമൊക്കെ കുറേയൊക്കെ അവർ പഠിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ചേച്ചി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഹെയർ എങ്ങനെയാണ് നോക്കണ്ടേ, എങ്ങനെയാണ് കെയർ ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഹെയർ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന് നമുക്കല്ല ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. നമ്മൾ കണ്ണിൽ കണ്ട ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്ത് അങ്ങനെ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ എല്ലാ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യരുത്, ചിലതൊക്കെ കെമിക്കൽസ് കൂടുതലുള്ളതായിരിക്കും. അങ്ങനെ ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നു. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ പോയിട്ടുണ്ടായിരുന്നപ്പോൾ. എന്നിട്ട് എൻ്റെ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് അത് ഡ്രൈ ചെയ്യുവാണേ. ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ദാ മറ്റേ ക്രീം തേക്കുവാണ്. ക്രീമിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഏത് ക്രീമാണെന്നൊക്കെ ഉള്ളത് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഒരുപാട് നേരം പിടിച്ചു കേട്ടോ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കുറേ വരുന്നുണ്ടായിരുന്നു. ഇവിടെ ന്യൂ ഇയറിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ അറിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ഇത് കുറച്ച് ലാഗായിപ്പോയി. പിന്നെ എൻ്റെ തലയിൽ ആ ഒരു ക്രീമൊക്കെ ഇട്ടിട്ട് ഷവർമ്മ പൊതിയുന്ന പോലെ തല പൊതിയുന്നുണ്ട്, പൊരിച്ചെടുക്കാനാണെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ വന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായിരുന്നു. ഉച്ച സമയമായിരുന്നു ഇപ്പം തന്നെ. അങ്ങനെ ഞങ്ങൾ തലയിൽ ഇത് കെട്ടി വെച്ചിട്ട് പോയി ഫുഡ് കഴിക്കാനിരുന്ന്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു മണിക്കൂറൊക്കെ നമ്മളത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെത് തലയിലെ ക്രീം വാഷ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ബോട്ടോക്സ് ചെയ്തപ്പോഴത്തേക്കിനും ഇങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. തലയിൽ ക്രീമോട് തന്നെയാണ് ഇപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എൻ്റേത് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലല്ലോ, ഒരു സ്പാ ആ ഒരു ഇതല്ലേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റേത് ഹെയർ വാഷ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചേച്ചിയുടേത് ആ ഒരു ഹെയറിൽ ആ ക്രീമോട് കൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഇവിടെ വന്നിട്ട്. എന്തായാലും നമ്മൾ എടുത്ത ഡിസിഷൻ തെറ്റിയില്ല. കാരണം നമുക്ക് എല്ലാ സെലൂണും നമുക്ക് അറിയത്തില്ലല്ലോ. ചിലത് നമുക്ക് നല്ല കംഫർട്ടായിരിക്കും, ചിലത് നമുക്ക് നമ്മൾ വിചാരിച്ച പോലുള്ള ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് നല്ല കംഫർട്ടായിരുന്നു. ഇവർ ഞങ്ങളെ നന്നായിട്ട് ചിരിപ്പിച്ചു, ഭയങ്കരമായിട്ട് സംസാരിച്ചു. കാരണം ഞങ്ങൾക്ക് ബോറടിച്ചതേ ഇല്ല. പിന്നെ മാത്രമല്ല ഇവിടുത്തെ ആ ഒരു സർവീസും കാര്യങ്ങളിലൊക്കെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് ഞങ്ങളുടെ ഹെയർ ആക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ലാസ്റ്റിലത്തെ ഹെയറിൻ്റെ ആ ഒരു റിസൾട്ടും അതുപോലെ തന്നെ ഡാമേജ് ആയിട്ടിരുന്ന ഞങ്ങളുടെ ഹെയറിൻ്റെ ആ ഒരു അവസ്ഥയും ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു വീഡിയോക്ക് ഇങ്ങനെ ചേച്ചിയാണ് കേട്ടോ എടുത്തത്. ചുമ്മാ ആധാർ കാർഡിൽ എടുക്കുന്ന പോലെ അടുത്ത് വന്നെടുത്ത്. അപ്പോൾ റിസൾട്ട് കാണണേ, കണ്ടിട്ട് അഭിപ്രായം പറയാനും മറക്കല്ലേ.
സലൂണിലേക്കാണ് വന്നത്.
ഇതാണ് കേട്ടോ ഫസ്റ്റിലുണ്ടായിരുന്ന ഹെയർ.
വന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ട്രാവലൊക്കെ ചെയ്ത് മുടി മര്യാദയ്ക്ക് കെയർ ചെയ്യാതെ വല്ലാത്തൊരു
ഇതാണ് ചേച്ചിയുടെ ഹെയർ. ഭയങ്കര ഡാമേജ് ആയിരുന്നു, എൻ്റെതും ഡാമേജ് ആയിരുന്നു.
അവർ ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ.
ലാസ്റ്റിലുള്ള റിസൾട്ട് ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്തായാലും വന്ന പോലെയല്ല, നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട് ഞങ്ങളുടെ ഹെയർ.
നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ.
എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്.
പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ നമ്പർ കൊടുത്തേക്കാം.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഓഫറുണ്ട്, ക്രിസ്മസ് ന്യൂ ഇയർ offer.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കാണെങ്കിൽ ഈ ഒരു ഓഫർ അടുത്ത മാസം ചോദിച്ചാൽ മതിയേ.
അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നോടം വരെ ബൈ ബൈ.